പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ചോട്ടും ചോട്ടുവിന്റെ മോനുമാണ്. അമ്മയും മോനും കൂടി തിന്നാൻ വേണ്ടിയിട്ട് വന്നതാണ്.
രണ്ടെണ്ണത്തിനെയും കണ്ടം വഴി ഓടിക്കും. വിട്ടോ, വണ്ടി വിട്ടോ, വേഗം പോട്. ദാ. പിടി പിടി, ബാ, പിടി, എന്നാ പിടി. ബ്രും, ബ്രും. പിടിച്ചോ പിടിച്ചോ, ബാ, പോവാലാ, ബാ, ആ ബാ. എന്നാ.
മുറ്റത്ത് ചാണം തേക്കേണ്ട ഒരു തയ്യാറെടുപ്പ് നടത്തുമ്പോൾ കേട്ടാ ഇവർ വന്നത്. കണ്ട ഈ മിറ്റം കണ്ട, ഈ മിറ്റത്തിന്റെ അവസ്ഥ നോക്കി. ഇത് നല്ല വൃത്തിക്കാക്കണം. അമ്മമ്മ മൂത്രമൊഴിച്ച് നല്ല വൃത്തിയാക്കിയ സ്ഥലമാണ് അത്. ഞാനും അമ്മയും ചാണം തേക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് ആ ചന്ദ്രമാമൻ ഉദിച്ച് വന്നിനേനു. പിന്നെ ചാണം തേക്കുന്ന വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ചാണം തേക്കുന്ന സമയത്ത് ആദ്യം നമ്മളെ ചോട്ടുവും ചോട്ടുവിന്റെ കുഞ്ഞും കൂടി വന്നിട്ടുണ്ടായിന്. ഈ ചാണകം തേച്ച് മിറ്റം കാണാൻ നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. തേച്ചിട്ട് കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇപ്പം എല്ലായിടത്തും കുറവാണല്ലോ. പക്ഷെ നമ്മളെ 2-3 വീട് പിന്നിൽ ഇപ്പോഴും ചാണകം തേക്കുന്നുണ്ട്.